Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി രേവതി സച്ചിയുടെ കൂടെ എങ്ങനെ ജീവിക്കുമെന്നുള്ള പേടി ലക്ഷ്മി അമ്മ ഇരുന്നിങ്ങനെ പറയുമ്പോൾ ഒരു തെറ്റും ആരും ചെയ്യാതെ അല്ലെങ്കിൽ ആരുടെയും ഭാഗത്തൊരു തെറ്റും കാണാതെ സച്ചി ആരെയും തല്ലാറില്ല എന്ന് അച്ഛൻ പറയുക. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ രേവതിക്ക് ആകെ ഒരു വിഷമവും സങ്കടവും കാര്യങ്ങളൊക്കെ ആയിട്ട് രേവതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. സ്നേഹിക്കുന്നവർക്ക് അവൻ അവൻ്റെ ജീവൻ വരെ കൊടുക്കുന്നവനാണെന്നും അതുപോലെ തന്നെ രേവതിയെ അവൻ അവൻ്റെ എല്ലാമായിട്ടാണ് കാണുന്നത്, അവൻ ഒരിക്കലും രേവതിയെ ഒന്നും ചെയ്യില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ അച്ഛൻ ഇങ്ങനെ ഇവരോട് പറയുവാണ്. അവൾ ഒരിക്കലും അവൻ വേദനിപ്പിക്കത്തില്ല എന്നുള്ളത്. ഇതൊക്കെ കേട്ടിട്ടും ശരത്തിന് യാതൊരു കൂസലുമില്ല, ചുമ്മാ ഇങ്ങനെ ഇരിക്കാം. ഇതിൽ കൂടുതൽ എങ്ങനെ നിങ്ങളോട് പറയണം, എന്ത് പറയണമെന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും ഞാൻ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ യാത്ര പറഞ്ഞ് ഇറങ്ങുക. മോനെ, നീ സമയത്ത് മരുന്നൊക്കെ കഴിക്കണം, ഫുഡൊക്കെ കഴിക്കണം, ആർക്കും ടെൻഷനൊന്നും വേണ്ട, എല്ലാം പെട്ടെന്ന് തന്നെ ശരിയാകും, എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ എന്നിട്ട് അവിടുന്ന് യാത്ര പറഞ്ഞ് പോവുക. അദ്ദേഹം അവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ ഇവർ അച്ഛനെ യാത്രയാക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ശരത്തൊന്നും മിണ്ടാതിരിക്കുക. അമ്മേ അമ്മ എന്തിനാ അച്ഛനോട് അങ്ങനെയൊക്കെ പറഞ്ഞു തന്ന് രേവതി അച്ഛൻ പോയി കഴിഞ്ഞപ്പോൾ വന്ന് അമ്മയോട് ചോദിക്കുക, വേറെ ആരോടാ ഞാൻ ഇതൊക്കെ പറയേണ്ടതെന്ന് ലക്ഷ്മി അമ്മ അന്നേരം ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ മകനല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് അന്നേരത്തേക്കും ചോദിച്ചപ്പോൾ അച്ഛൻ ചെന്നിനി സച്ചിയേട്ടനെ വഴക്ക് പറയും, എല്ലാം ചേർത്ത് സച്ചിയേട്ടനിൽ നിന്ന് ഞാനത് വാങ്ങിക്കേണ്ടി വരുമെന്നും വീട്ടിൽ ചെന്നാൽ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നെന്ന് കണ്ടു തന്നെ അറിയണമെന്നും രേവതി അന്നേരം പറയുവാണ്. അപ്പോൾ രേവതി അത് പറയുന്നത് കേട്ടപ്പോൾ ലക്ഷ്മി അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, ഇനി അതും വലിയ പ്രശ്നമായോ എന്നുള്ളൊരു രീതിയിൽ. അങ്ങനെ ഇവരാകെ ധർമ്മസങ്കടത്തിൽ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് ശരത്ത് ഇങ്ങനെ കുറുക്കനെ പോലെ അവിടെ ഇരിക്കുക കേട്ടോ, കയ്യും ഇങ്ങനെ വെച്ച്. ശരത്തിനാണെങ്കിൽ യാതൊരിതും സച്ചിയോട് തോന്നുന്നില്ല, അവൻ അവൻ്റെ ഭാഗം മാത്രം ആ ഒരു ഇതിൽ ഇരിക്കുവാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുധി ജോലി ചെയ്യുന്ന ഹോട്ടലിലേക്ക് സുധിയുടെ കൂടെ ആദ്യം പാർക്കിലിരുന്ന് ജോലി ചെയ്ത് കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന കൂട്ടുകാരൻ വന്നു. അപ്പൊ ദൈവമേ, ഇത് ബ്രോ വന്നിരിക്കുന്നു, പലിശക്കാരൻ ബ്രോ എന്ന് പറഞ്ഞു സുധി ഞെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ജീവനും കൊണ്ട് ഓടുക. അപ്പൊ എങ്ങോട്ട് പോകും ഞാൻ ദൈവമേ, എന്നെ ഹോട്ടലിലും ജീവിക്കാൻ സമ്മതിക്കത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സുധി നിൽക്കുമ്പോഴാണ് ബ്രോ സുധിയുടെ അടുത്തേക്ക് വരുന്നത്. അപ്പൊ സുധിയുടെ അടുത്തേക്ക് ബ്രോ വന്നപ്പോൾ സുധി തിരിഞ്ഞിങ്ങനെ ഒളിച്ച് നിൽക്കുക. അപ്പൊ മിസ്റ്റർ സുധി എന്നും പറഞ്ഞൊരു വിളി, അയ്യോ എന്നെ പിടിച്ചേ, എന്നെ പിടിച്ചു, എന്നെ പിടിച്ചു, മോന്ത മുഖമൊക്കെ തിരിച്ച് പിടിക്കാം, ആരാ ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സുധി അല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിറിയൊക്കെ രീതിയിലാക്കി വെച്ച് സംസാരിക്കാം. പിന്നെ നീ ആരാടാ, അശോക ചക്രവർത്തിയാണെന്ന് കൂട്ടുകാരൻ ചോദിച്ചു. ഏ അയാളിപ്പോ ജീവിച്ചിരിപ്പില്ലല്ലോ ഒന്ന് സുധി. അതെ, നിങ്ങൾക്ക് ആള് മാറിപ്പോയതാണെന്ന് പറഞ്ഞു. കൂട്ടുകാരനിങ്ങനെ നമ്മുടെ സുധി അടിമുടി നോക്കുക. അപ്പൊ നിങ്ങൾ ചെല്ല് ചെല്ല് എന്നും പറഞ്ഞ് സുധി തിരിഞ്ഞു നിൽക്കുമ്പോൾ ആ ശരി ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് ചേട്ടൻ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോണു. ചേട്ടൻ പോയിട്ട് തിരിഞ്ഞിങ്ങനെ നോക്കുക. അപ്പൊ മണ്ടനായതുകൊണ്ട് വിശ്വസിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സുധി നിൽക്കുക കേട്ടോ. ചേട്ടൻ തിരിഞ്ഞതേ സുധിയുടെ മുന്നിൽ വന്ന് നിന്നു. ആ അപ്പൊ നീ അല്ലല്ലേ ഇത്, അല്ല ബ്രോ ആയിരുന്നു. ഞാനേ സത്യത്തിൽ ബ്രോയെ കണ്ടില്ല കേട്ടോ. ഞാൻ കരുതി ബ്രോയെ പോലെ വേറെ ആരോ ആണെന്ന്. ആ നീ കരുതും, നീ പറഞ്ഞത് ഞാൻ എന്തായാലും വിശ്വസിച്ചിട്ടുണ്ട് കേട്ടോ. ഉം നീ വാ വന്നേ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവുക. എന്നിട്ട് അവിടെ കൊണ്ടേ ഇരുത്തി. എടാ ഇവിടത്തെ സെറ്റപ്പ് ഒന്നും അത്രയ്ക്കങ്ങ് പോരല്ലേ, പാർക്കിലെ ആ സുഖം കിട്ടുന്നില്ലല്ലേ? ഏ അല്ല ഇപ്പൊ പാർക്കിലോട്ടൊന്നും കാണുന്നില്ലല്ലോ ബ്രോ. ഉം അല്ല ഞാൻ ഇവിടെ ജോലി ചെയ്യുന്നുണ്ടല്ലോ, അതാ അങ്ങോട്ട്. അപ്പൊ നീയല്ലേ പറഞ്ഞത് വലിയ ബിസിനസ്മാനാകും, മൾട്ടി മില്യണർ ആകുമെന്നൊക്കെ, എന്നിട്ട് എന്താടാ പറ്റിയതെന്ന് കൂട്ടുകാരൻ ചോദിക്കുമ്പം എനിക്ക് വേറെ എവിടെയും ജോലി കിട്ടിയില്ല ബ്രോ, അതാണെന്ന് പറഞ്ഞു. അപ്പോൾ നീ എന്താ ഞാൻ ഫോൺ ചെയ്ത് എടുക്കാത്തെ? അയ്യോ ഫോ ഫോൺ ചെയ്തായിരുന്നോ? അയ്യോ അയ്യോ ഞാൻ കണ്ടില്ല, നാല് വട്ടം വിളിച്ചായിരുന്നല്ലേ, ഞാൻ കണ്ടില്ല, ശ്രദ്ധിച്ചില്ല, കുറച്ച് തിരക്കായിപ്പോയതുകൊണ്ടാ. ആ ഉവ്വ ഉവ്വ ഉം. നീ എന്നോട് പലിശയ്ക്ക് കാശ് വാങ്ങിച്ചത് മറന്നു പോയായിരുന്നോ? അപ്പം ഏയ് അങ്ങനെ മറക്കുമോ ഞാൻ? എനിക്ക് കാശ് കിട്ടിയാലേ ഉടനെ ഞാൻ ബ്രോയെ വന്ന് കാണാമെന്ന് പറഞ്ഞു. ആ ഉവ്വ കാണും കാണും കാണും. ഉം നിനക്ക് എന്നെപ്പറ്റി നന്നായിട്ട് അറിയില്ല. ആധാർ കാർഡ് വാങ്ങിച്ചതും ഫോട്ടോ എടുത്തതൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? അതൊക്കെ എന്തിനാണെന്നാ നീ കരുതിയത് എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി അന്നത്തെ കാര്യം ആലോചിക്കാം. ആ ബ്രോയ്ക്ക് എന്നോടുള്ള സ്നേഹം കാരണം എൻ്റെ ഫോട്ടോ ഇടയ്ക്കിടയ്ക്ക് കാണാൻ വേണ്ടിയിട്ടല്ലേ? ആ പിന്നെ നിന്റെ നമ്പറൊന്നും നീ എൻ്റെ അടുത്ത് ഇറക്കാൻ നിൽക്കല്ലേ സുധി എന്നാ കൂട്ടുകാരൻ. ഞാൻ എല്ലാ വിഭാഗം ആൾക്കാർക്ക് കാശ് കൊടുത്തിട്ടുമുണ്ട്, അതൊക്കെ തിരിച്ച് ഞാൻ വാങ്ങിച്ചിട്ടുമുണ്ട്. നിന്റെ കയ്യിൽ നിന്നും ഞാൻ വാങ്ങും, സംശയമുണ്ടോയെന്ന് ചോദിച്ചു. എന്നെ കണ്ട ഉടനെ തന്നെ നീ ഒളിച്ചു. നീ എവിടെ ഒളിച്ചാലും നിന്നെ ഞാൻ വല വീശി പിടിച്ചിരിക്കും. കാശ് വിഷയത്തിൽ ഫ്രണ്ട്ഷിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നെ പറ്റിക്കാവെന്ന് നീ കരുതുകയും വേണ്ട. അയ്യോ ഞാൻ അങ്ങനെയൊന്നും കരുതിയിട്ടില്ല. ഏയ് കാശേ ഞാൻ ശമ്പളം കിട്ടിയാൽ ഉടനെ തന്നെ കൊണ്ടുവന്ന് തരാം ബ്രോ. അപ്പം നീ പഠിച്ച കള്ളനാ. അയ്യോ ബ്രോ ഞാൻ പഠിച്ചവനാ, പക്ഷെ കള്ളനല്ല കേട്ടോ. ഉം ഉവ്വ കാശ് വാങ്ങിച്ചിട്ട് അത് തരാതെ മുങ്ങി മുങ്ങി നടക്കുന്നു, നാണം കെട്ടവനെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇട്ട് നാറ്റിക്കുവാണ്. നാട്ടുകാരെല്ലാവരും ഇത് കേൾക്കുവാണ്. ശ്രുതിക്ക് മൊത്തത്തിൽ ചമ്മലായി. ഞാൻ തരും ബ്രോ, ഉറപ്പായിട്ടും ഞാൻ കാശ് തരും. അപ്പോൾ ഉറപ്പായിട്ട് നിൻ്റെ കയ്യിൽ നിന്ന് ഞാനത് വാങ്ങും. നീ എൻ്റെ ഫോൺ എടുത്തില്ല, നീ എന്നെ പറ്റിക്കാൻ നോക്കി. അയ്യോ അല്ല, അതിന് ഞാൻ നിനക്ക് ചെറിയൊരു ശിക്ഷ തരണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ ശിക്ഷയോ? എന്ത് ശിക്ഷ? ഇവിടെ എന്താ കഴിക്കാനുള്ളത്? അപ്പോൾ ദോശ, മസാല ദോശ, പൊടി ദോശ മതി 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 മതി, ഇവിടെയുള്ള എല്ലാം ഓരോ പ്ലേറ്റ് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ എല്ലാ ഐറ്റവും ഓരോ പ്ലേറ്റോ? ആ അതെ, നീ പോയിട്ട് എടുത്തിട്ട് വാ, പോടാ പോ എന്നും പറഞ്ഞുകൊണ്ട് സുധിയെ പറഞ്ഞു വിട്ടിട്ട് കൂട്ടുകാരൻ ഇങ്ങനെ ഇരിക്കുക. അപ്പത്തേന് അവിടെ ഉള്ളവരെല്ലാവരും ആൾക്കാർ ആ സാധനങ്ങൾ മുഴുവനും കൊണ്ടുവന്നു. അവിടെ ഇരുന്നൊരു പിടുത്തം പിടിച്ചിട്ട് അടിപൊളി, ഇത് ഇതുപോലത്തെ സാധനങ്ങളൊന്നും വേറെ എവിടെയും കിട്ടത്തില്ല. അപ്പം നമ്മൾ പാർക്കിലിരുന്ന് കഴിക്കുന്നത് പോലെ അതേപോലെ തന്നെയല്ലേ, നോക്കിക്കൊണ്ട് നിൽക്കുന്നതിന് എല്ലായിടത്തും ഇങ്ങ് വെക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മുഴുവൻ കഴിപ്പിക്കാം. അങ്ങനെ ദേ ആ ഫുഡ് മുഴുവൻ കഴിച്ചു. അപ്പോൾ കുറച്ച് പാഴ്സലും കൂടെ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ പാഴ്സലോ? ഇതുപോലെ തന്നെ ഇനിയും പാഴ്സൽ വേണോ? ആ വേണം വേണം വേണം, കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ സുധിയെ പാഴ്സൽ എടുക്കാനും കൂട്ടുകാരൻ പറഞ്ഞു വിട്ടിട്ട് അത് മുഴുവൻ അവിടെ ഇരുന്ന് കഴിക്കുക. വലിയ രണ്ട് കെട്ട് പാഴ്സലും കൊണ്ടുവന്നു. അപ്പം ബ്രോ നേരത്തെ എന്നോട് പറഞ്ഞ പാഴ്സൽ ആ എല്ലാം ഉണ്ട്, ദേ ഇതാണ് ബില്ല് എന്നും പറഞ്ഞുകൊണ്ട് ബില്ലും അങ്ങ് കൊടുത്തു. അപ്പം ആ ബില്ല് ഇത് നീ കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാനോ? ആ നീ കൊടുക്കണമെന്ന് പറയുമ്പം സുധി ഞെട്ടിപ്പോയി. എന്തിനു വേണ്ടിയിട്ടാ? അല്ല ഇവൻ എൻ്റെ ഫ്രണ്ടാ, അങ്ങനെയല്ല പരിചയം, കാശ് ഇവൻ തരും എന്ന് നമ്മുടെ ചേട്ടൻ പറഞ്ഞപ്പം ഞാനോ എങ്ങനെ എവിടുന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിന്നിട്ട് സുധി നിന്ന് ഉരുകുമ്പം എന്നെ കളിപ്പിച്ചതിനുള്ള ശിക്ഷയായിരുന്നു കൂട്ടുകാരൻ. ആര് കളിപ്പിച്ചു? അടുത്ത ആഴ്ച ഞാൻ വരും, അപ്പോ ദേ എനിക്ക് തരാനുള്ള മുതലും പലിശയും നീ തന്നിരിക്കണമെന്ന് പറഞ്ഞു. പോട്ട് ബ്രോ, ശരി ഏട്ടാ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ എന്താണോ അതെന്ന് മുതലാളി സുധിയോട് ചോദിച്ചു. അങ്ങനെ സുധിയുടെ പറ്റില്ല അത് എഴുതി വെച്ചു. എൻ്റെ ദൈവമേ, ഈ കാശ് ഇനി എവിടെ നിന്ന് ഞാൻ ഉണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സുധി അവിടെ നിൽക്കുക. ഈ സമയം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ രവിയേട്ടൻ അവിടെ രേവതിയുടെ അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ കിടന്ന് ആലോചിക്കുക. അപ്പോൾ പോക്കറ്റ് നിറയെ കാശുമായിട്ടാണല്ലോ പോയത്, എല്ലാം കൊടുത്തോ എന്ന് ചന്ദ്രമതി ചോദിക്കുക രവിയേട്ടനോട്. ഇതും പോരാ, ഇനിയും വേണമെന്ന് പറഞ്ഞു അവര്. നിങ്ങളുടെ മകൻ നാട്ടിലുള്ളവരുടെയൊക്കെ കയ്യും കാലും തല്ലി ഓടിക്കും, നിങ്ങൾ ചെന്ന് അവർക്ക് കാശും കൊടുക്കും. നിങ്ങളുടെ മകൻ തല്ലുന്നവർക്കൊക്കെ കാശ് കൊടുക്കാൻ തുടങ്ങിയാലേ സ്വത്ത് മുഴുവൻ വിറ്റാലും തീരില്ല, മതിയാവില്ല എന്നൊക്കെ ചന്ദ്രമതി പറഞ്ഞപ്പം നിനക്കല്ലേ പണത്തിനോട് ഇത്രയ്ക്ക് ആർത്തി? രേവതിയുടെ അമ്മ ഒരു രൂപ പോലും വാങ്ങിയില്ല, ഞാൻ കാശ് കൊടുക്കാൻ നോക്കിയായിരുന്നു, പക്ഷെ അവർ വാങ്ങിയില്ല എന്ന് പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോണ്ട് രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ രേവതി ഇത് കേൾക്കുക, ഓ അപ്പൊ അവര് കാശും തരും വാങ്ങിയില്ല അല്ലേ, ഉം കൊള്ളാം. ഹോ, അവളുടെ മകള് പൂക്കട വെച്ച് നല്ല കാശ് സമ്പാദിക്കുന്നില്ലേ, അമ്മയ്ക്ക് അവള് കാശ് കൊടുത്ത് കാണുമെന്ന് ചന്ദ്രമതി പറയുന്നു. ഇത് രേവതി കേൾക്കുന്നത് അച്ഛൻ കണ്ടു. അപ്പോൾ ഒന്നും മിണ്ടാതിരിക്കടി ചന്ദ്രേ എന്ന് രവിയേട്ടൻ അന്നേരം ചന്ദ്രമതിയോട് പറയുക. അപ്പൊ രേവതി ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി വന്നു കേട്ടോ. രേവതി അകത്തേക്ക് പതുക്കെ പതുക്കെ കയറി വന്നു കഴിഞ്ഞപ്പം അച്ഛൻ ഇങ്ങനെ ഇരിക്കല്ലേ, അച്ഛാ അമ്മ പറഞ്ഞതൊന്നും മനസ്സിൽ വെക്കരുത് കേട്ടോ, വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണെന്ന് രേവതി പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല മോളെ, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ അത് അങ്ങനെയല്ലേ എന്ന് ചോദിച്ചു. എനിക്കത് മനസ്സിലാകുമെന്ന് പറഞ്ഞു. അപ്പത്തേക്കും ചന്ദ്രമതി നിങ്ങളെ അവൾ എന്താ പറഞ്ഞേ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ദേഷ്യപ്പെടുക. അപ്പോൾ നിന്റെ അമ്മ ഇദ്ദേഹത്തെ എന്താടി പറഞ്ഞത്, ഉം വഴക്ക് പറഞ്ഞ് അവിടെ ഇറക്കി വിട്ടോടി എന്നൊക്കെ ചോദിച്ച് രേവതിയോട് ഒച്ച വയ്ക്കുന്നു. രേവതിക്ക് പിന്നെ ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തെല്ലാം കയറി സത്യസന്ധത മേലെ ഇച്ചിരി കൂടുതലായതുകൊണ്ട് ഇപ്പൊ ചന്ദ്രമതി അറിയാത്തതും കൂടെ അറിഞ്ഞു. അപ്പൊ അവരങ്ങനത്തെ സ്വഭാവമുള്ളവരൊന്നും അല്ല ചന്ദ്രേ, അവർക്ക് എന്നോടുള്ള ബഹുമാനത്തിന് യാതൊരു കുറവും ഉണ്ടായിട്ടില്ലെന്നും അവരവരുടെ വിഷമങ്ങൾ പറഞ്ഞു അത്രയേ ഉള്ളൂ എന്ന് രവിയേട്ടൻ അന്നേരം പറഞ്ഞു. രേവതി അതൊക്കെ കേട്ട് ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കും. അപ്പോഴാണ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. ആ എടാ എടാ സച്ചി എന്നും പറഞ്ഞ് വിളിച്ചു കേട്ടോ. ദേ നീ നീ ഒന്നും വന്നേ, നിന്നോട് എനിക്കത് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ സച്ചിയെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോവുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോയി കഴിഞ്ഞപ്പോൾ രേവതി അടുക്കളയിലേക്ക് പോണു. ചന്ദ്രമതിക്ക് അന്നേരം രേവതി പോകുമ്പോൾ എന്തെങ്കിലും പറയണ്ടേ, ചാടി എഴുന്നേറ്റ് അങ്ങ് ചെന്നു. എടി എന്തിനാ അവനെ തന്നെ കൂട്ടിക്കൊണ്ട് പോയത്? അത് അച്ഛനോട് ചോദിക്കാൻ എനിക്കറിയില്ല എന്നും പറഞ്ഞ് രേവതി അവിടെ നിന്ന് പോകുമ്പം എടി ദേ നിന്റെ കെട്ടിയോ നിന്നെ തറയിലിട്ട് ചവിട്ടാൻ തുടങ്ങി, എന്നിട്ടും നിന്റെ അഹങ്കാരത്തിനൊരു കുറവില്ല അല്ലേടി? നിന്റെ അനിയൻ്റെ കൈ അവൻ ഒടിച്ചില്ലേടി? അടുത്തത് നിന്റെ കൈ ഒടിക്കാൻ പോകുന്നത് നീ സൂക്ഷിച്ചോളാൻ പറഞ്ഞ് ചന്ദ്രമതി അവിടുന്ന് പോയി. രേവതി സങ്കടപ്പെട്ട് അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് മുറിയിലിരുന്ന് അച്ഛനും മോനും കൂടെ സംസാരിക്കുക. അപ്പം അച്ഛൻ എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചു. അപ്പം നീ എന്താടാ ഇങ്ങനെ എന്ന് അച്ഛൻ മോനോട് ചോദിച്ചു. സച്ചിക്കൊന്നും മനസ്സിലാകുന്നില്ല കേട്ടോ എന്താ അച്ഛൻ പറഞ്ഞതെന്നുള്ളതിൻ്റെ ഒരു ഇതേ. അപ്പോൾ അതെ നമ്മുടെ രവിയേട്ടൻ സച്ചിയുടെ അടുത്തേക്ക് ചെന്നിട്ട് നിന്നെക്കുറിച്ച് പറഞ്ഞ് അഭിമാനിക്കാൻ എത്രയോ നല്ല കാര്യങ്ങൾ നീ ചെയ്തിട്ടുണ്ട്, എന്നാൽ നിന്റെ മുൻകോപവും എടുത്തു ചാട്ടോ അതല്ല ഇല്ലാണ്ടാക്കുന്നതെന്ന് അദ്ദേഹം പറയുമ്പം ഞാൻ എന്താ ചെയ്തതച്ഛാ? രേവതിയുടെ വീട്ടിൽ ചെന്ന് അവൻ്റെ അനിയൻ അവളുടെ അനിയനെ ഞാൻ കണ്ടായിരുന്നു, പാവം പയ്യൻ, അവൻ്റെ കയ്യിൽ ബാൻഡേജൊക്കെ ഇട്ടടാ. അതും അതെല്ലാം കണ്ടപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര വിഷമമായി. അപ്പോൾ നിൻ്റെ അമ്മയും അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ എങ്ങനെയാടാ ഇത് പുകഴ്ത്തി പാടാതിരിക്കുന്നത്? നിനക്കതെല്ലാം പ്രശ്നമാവില്ലേടാ? അവരെന്തോരം വേദന സഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയാവോടാ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. തല കുനിച്ചാ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്, അത് നിനക്കറിയാവോ എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ എന്തിന് തല കുനിക്കണം? ശരത്ത് നിങ്ങൾ അച്ഛനെ പറഞ്ഞോ, അതുകൊണ്ടാണോ? ആ അഹങ്കാരി എന്താ പറഞ്ഞേ, അവനെ ഞാൻ എന്നും പറഞ്ഞ് സച്ചി ദേഷ്യപ്പെടുമ്പോൾ ദേ ഈ കോപം നിന്റെ ശത്രു, അത് നിനക്കറിയാവോ എന്ന് ചോദിച്ചു. എടാ ചെറിയ പയ്യനല്ലേടാ അവൻ, എന്തിനാടാ നിനക്ക് അവനോട് ഇത്രയ്ക്ക് ദേഷ്യം എന്ന് ചോദിക്കുമ്പം സച്ചിക്കാണെങ്കിൽ പറയാനും പറ്റുന്നില്ല പറയാതിരിക്കാനും പറ്റുന്നില്ല. അപ്പോഴത്തേക്ക് രേവതി വാതിലിൻ്റെ അവിടെ വന്ന് ഇവർ തമ്മിൽ സംസാരിക്കുന്നത് കേൾക്കുവാട്ടോ. അപ്പം അച്ഛൻ വഴക്ക് പറയാ സച്ചിയെ, രേവതിയുടെ അമ്മയ്ക്ക് നല്ല സങ്കടമുണ്ടെന്നും എൻ്റെ മുന്നിൽ കരയുകയായിരുന്നു അവരെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛൻ ഇങ്ങനെ പറയുക. ഇതെല്ലാം രേവതി പുറത്തു നിന്ന് കേൾക്കുവാട്ടോ. എന്ത് പറഞ്ഞാടാ ഞാൻ അവരെ സമാധാനിപ്പിക്കേണ്ടത്, എന്താ ഞാൻ ചെയ്യേണ്ടത്? അപ്പോൾ അന്യനായ ഒരാളല്ല, സ്വന്തം മകളുടെ ഭർത്താവാ അവനെ തല്ലി ഒരവസ്ഥയിൽ എത്തിച്ചത്. എടാ മനസ്സിൽ ശപിക്കുന്നുണ്ടാവില്ലേടാ ലക്ഷ്മി നിന്നെ, നീ അത് ചിന്തിക്കണ്ടേന്ന് ചോദിച്ചു. എൻ്റെ മകൻ ഇങ്ങനെ ചെയ്തല്ലോ എന്നുള്ളൊരു വിഷമം എനിക്കും ഉണ്ടടാ. ലക്ഷ്മി പറയുന്നത് കേട്ട് നിൽക്കാൻ മാത്രമേ എനിക്ക് കഴിഞ്ഞുള്ളൂ. എന്ത് സമാധാനമാടാ ഞാൻ അവരോട് പറയേണ്ടത്? അച്ഛൻ എന്തിനാ അവിടേക്ക് പോയതെന്ന് അന്നേരം സച്ചി ചോദിച്ചു. പിന്നെ പോവണ്ടേ, അത് നമ്മുടെ കുടുംബമല്ലേടാ, നമ്മളല്ലാതെ വേറെ ആരാടാ അവർക്കുള്ളത്? അതൊക്കെ കേട്ട് രേവതി നിന്ന് കരയുവാണ്. അപ്പൊ രേവതിക്ക് ഇതൊക്കെ കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ രേവതി അവളൊരു പാവമാ, നല്ലൊരു ഭാര്യ അവള്, നിന്നെ അത്രമാത്രം ഇഷ്ടമാണ് അവൾക്ക്. പിന്നെ നിന്റെ അമ്മ പോലും നിന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാ വിട്ടുകൊടുക്കില്ല അവള്. അവളപ്പം തന്നെ അതിന് തിരിച്ചു മറുപടി കൊടുക്കില്ലേ? അവളും അവളുടെ കുടുംബവും ഇപ്പൊ വിഷമത്തിലാ, അതിനെല്ലാം കാരണം നീ ഒറ്റ ഒരുത്തനാണെന്നും പറഞ്ഞ് അച്ഛൻ സച്ചിയെ വഴക്ക് പറയുന്നു. എന്താടാ ഇത്, എന്താടാ നീ കാണിച്ചേ, എന്തിനാ നീ ഇങ്ങനെ ചെയ്തേ? നിന്നെ ചേർത്ത് പിടിച്ചതും നിന്റെ ഇഷ്ടത്തിന് നിന്നെ ജീവിക്കാൻ വിട്ടതൊക്കെ തെറ്റായി പോയടാന്ന് ചോദിക്കുമ്പം ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല അച്ഛാന്ന് സച്ചി പറഞ്ഞു. നീ ആ പയ്യനോട് കാണിച്ചത് തെറ്റല്ലേ എന്ന് അച്ഛൻ അന്നേരം ചോദിച്ചു. എന്നാ അവൻ്റെ കൈ പിടിച്ച് ഓടിച്ചത് തെറ്റല്ലേ? എടാ അവനിനി കോളേജിൽ പോകാൻ പറ്റുമോന്ന് ചോദിച്ചു. പിന്നെ ഇനി എന്നാ പോകാൻ പറ്റുന്നതെന്ന് പോലും അറിയാനും പാടില്ല എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ ഇങ്ങനെ സച്ചിയെ വഴക്ക് പറഞ്ഞുകൊണ്ടേ ഇരിക്കാം. അവൻ മാത്രമാണ് അവൻ്റെ കുടുംബത്തിൻ്റെ ഒരു പ്രതീക്ഷയായിട്ടുള്ളത്.
എല്ലാം അറിയുന്ന നീ തന്നെ ഇതൊക്കെ ചെയ്തല്ലോടാന്നൊക്കെ പറഞ്ഞ് അച്ഛൻ ഇങ്ങനെ പറയുമ്പോൾ സച്ചിൻ നിന്ന് ഉരുകുക. പിന്നെ സച്ചിക്ക് പറയാൻ പാടില്ല, പറയൂല. ഈ ചെയ്തതൊക്കെ തെറ്റാണെന്ന് നിനക്ക് തോന്നണില്ലേ? എടാ നിന്റെ കുടുംബമല്ലേടാ അത്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ കൊള്ളാവോടാന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് സച്ചിൻ നിന്നങ്ങ് ഉരുകാൻ തുടങ്ങി. എൻ്റെ കുടുംബം തന്നെയാ അത്, അതുകൊണ്ട് തന്നെയാണ് ഞാനത് അങ്ങനെ ചെയ്തത്. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല അച്ഛാ, അവൻ ചെയ്തത് എന്താണെന്ന് ഞാൻ അതും പറഞ്ഞതേ നമ്മുടെ സച്ചി അച്ഛനെ അത് കാണിക്കാൻ തുടങ്ങുമ്പോഴേക്കും രേവതി അവിടെ നിൽക്കുന്നത് സച്ചി കണ്ടു. സച്ചി കണ്ടു കഴിഞ്ഞപ്പോൾ രേവതി പിന്നെ അത് മനസ്സിലാക്കുന്ന സച്ചിക്ക് മനസ്സിലായി. അപ്പോഴത്തേക്ക് സച്ചി അതെടുത്ത് പോക്കറ്റിലേക്ക് വെച്ചു. ഒന്നും അല്ലാത്തതുപോലെ സച്ചി എന്നിട്ട് എങ്ങനെ നിൽക്കുക. അപ്പോൾ രേവതി അവിടെ നിന്ന് ഇങ്ങനെ കരഞ്ഞ് തകർന്ന് നിൽക്കുന്നത് കണ്ടപ്പോൾ സച്ചിക്ക് അത് കാണിക്കാൻ തോന്നിയില്ല. സച്ചി എന്നിട്ട് കരഞ്ഞുകൊണ്ട് പോകുന്ന രേവതിയെ നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അച്ഛൻ ചോദിച്ചു, നീ എന്താ പറയാൻ വന്നത്? നീ ഇനി അത് പറഞ്ഞിട്ട് പോയാൽ മതി, നീ പറയാതെ ഞാൻ എങ്ങനെ കഥ അറിയുമെന്ന് ചോദിച്ചപ്പം അച്ഛാ അവൻ ചെയ്തത് ഞാൻ എങ്ങനെ പറയൂ അച്ഛാന്ന് ചോദിക്കുമ്പം മഹേഷും ശരത്തും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നു, അതിനിടയിൽ കയറി നീ ശരത്തിൻ്റെ മേലെ കൈവച്ചെന്ന രേവതി എന്നോട് പറഞ്ഞതെന്നും പറഞ്ഞ് പിന്നെ അവള് പറഞ്ഞത് പൂർണ്ണമായിട്ടൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല. മഹേഷുമായിട്ടുള്ള പ്രശ്നത്തിലിടപെട്ട് നീ അങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല എന്നും പറഞ്ഞ് അതിന് അതിന് വേറെന്തോ ഒരു കാരണമുണ്ട്. എന്താ അത്? ആ കാരണം എനിക്ക് അറിയണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛാ അത് എടാ എന്താടാ വിഷയം നീ പറയാൻ പറഞ്ഞു. എന്തിനാ നീ ശരത്തിന്റെ കൈ പിടിച്ചോടിച്ച് എനിക്കത് അറിയണമെന്ന് അച്ഛൻ പറയുക സച്ചിയോട്. ആ സമയം അവൻ തെറ്റ് ചെയ്തതുകൊണ്ട് അച്ഛൻ ഞാൻ അങ്ങനെ ചെയ്തത്. എടാ അവൻ ചെയ്ത തെറ്റെന്താ അത് നീ പറയാൻ പറഞ്ഞു. സച്ചി അന്നേരത്തേന് കിടന്ന് ഇങ്ങനെ വട്ടം കറങ്ങും, അതെന്ത് ചെയ്യും. എന്നിട്ട് രേവതി പോയി ഒന്ന് സച്ചി നോക്കുക. അപ്പോൾ അവൻ അവൻ വഴി തെറ്റി പോകുന്നത് കണ്ടില്ലെന്ന ഭാവത്തിൽ നിൽക്കാൻ എനിക്ക് പറ്റില്ല അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അന്നേരം അച്ഛനോട് പറയുന്നു. സച്ചിൻ ഇങ്ങനെ നോക്കുക, അച്ഛമ്മയും അച്ഛനും എന്നെ അങ്ങനെയാണോ വളർത്തിയത്? തെറ്റ് ചെയ്യരുത്, ആരെങ്കിലും തെറ്റ് ചെയ്താൽ പ്രതികരിക്കണമെന്നല്ലേ എന്നോട് പറഞ്ഞിട്ടുള്ളത്. എടാ ഇങ്ങനെ പ്രതികരിക്കാനും വേണ്ടി അവൻ എന്ത് തെറ്റാണ് ചെയ്തത്, നീ അത് ആദ്യം പറയാൻ പറഞ്ഞു. ആ സമയം ഇല്ലച്ചാ ഞാനിത് പറയാതിരിക്കുന്നതാ നല്ലതെന്നും പറഞ്ഞു സച്ചി. തെറ്റായിപ്പോയി, ഞാൻ ഇനി ആരെയും അടിക്കില്ലച്ചാ എന്നും പറഞ്ഞു സച്ചി. അച്ഛൻ അപമാനം വരുത്തുന്നതൊന്നും ചെയ്യില്ല എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. പുറത്തിറങ്ങി ചെന്നപ്പോഴും രേവതി അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അച്ഛനും ഇറങ്ങി വന്നു. അപ്പോൾ രേവതി അവിടെ നിൽപ്പുണ്ടെന്ന് മനസ്സിലാക്കി ഇങ്ങനെ നമ്മുടെ സച്ചി അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ അച്ഛൻ അവൻ്റെ മനസ്സിൽ എന്തൊക്കെയോ കിടന്ന് നീറുന്നുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. നല്ല വിഷമത്തിലാണ് അവനെന്നും അത് അവൻ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് അച്ഛൻ രേവതിയോട് പറയും. അപ്പോൾ മോളെ പറഞ്ഞ് സമാധാനിപ്പിക്കുക അച്ഛൻ, ദേ എന്താ നടന്നതെന്ന്. അപ്പോൾ അപ്പോൾ നമുക്ക് മനസ്സിലാകും, അവൻ മനസ്സ് തുറക്കട്ടെ. അപ്പോൾ അച്ഛൻ വിഷമിക്കൊന്നും വേണ്ട, ഇനി എന്ത് പുറത്തു വരാനാണെന്നാണ് രേവതി അന്നേരവും ചോദിക്കുന്നത്. എന്താ നടന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ എന്ന് രേവതി ചോദിക്കുക. മഹേഷേട്ടനുമായിട്ടുള്ള പ്രശ്നത്തിൽ ഇടപെട്ട് സച്ചേട്ടൻ ശരത്തിനെ തല്ലിയതാണെന്നും പിന്നെ അവൻ്റെ കൈ പിടിച്ചൊടിച്ചതാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുവാണ്. അത് തെറ്റായി പോയിന്ന് സച്ചേട്ടൻ ഇപ്പോഴും അംഗീകരിക്കുന്നില്ലല്ലോ എന്നൊക്കെ രേവതി ചോദിക്കുക. അങ്ങനെ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുവാണ്. ചെയ്തതിലും വിഷമമോ കുറ്റബോധമോ സങ്കടമോ ഒന്നും സച്ചേട്ടൻ്റെ ഭാഗത്തു നിന്നില്ലല്ലോ. സച്ചേട്ടൻ അങ്ങനെ തന്നെ പോട്ടെ, സാരമില്ല, എനിക്ക് പരാതിയോ പരിഭവമൊന്നും ഇല്ല അച്ഛാന്ന് പറഞ്ഞുകൊണ്ട് രേവതി അവിടുന്ന് പോയി. രവിയേട്ടൻ ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ ശ്രുതി ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ശ്രുതി ആരെ ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ശ്രുതി ഇങ്ങനെ വന്നിട്ട്, ശ്രുതി ഞാൻ കുറേ വിളിച്ചല്ലോ കിട്ടിയില്ലല്ലോ. അതെ, എനിക്കിന്ന് വർക്ക് കുറച്ച് കൂടുതലായിരുന്നു, അത് ഞാൻ വൈകിയത്, ഫോൺ എടുക്കാതിരുന്നത്. പുതിയതായിട്ട് ജോലി ചെയ്തത് ജോയിൻ ചെയ്തത് കൊണ്ട് എല്ലാ ജോലിയും ശ്രുതിയെ കൊണ്ട് ചെയ്യിപ്പിക്കുക അല്ലേ? ഓ അതെ അതെ അതെ, ഒന്ന് ഇരിക്കാൻ പോലും ഒരു സമയം തരുന്നില്ല, എല്ലാത്തിനും എപ്പോഴും ഞാൻ തന്നെ വേണം. ശ്രുതി ശ്രുതി ശ്രുതി. അല്ല ആറു മണി വരെയല്ലേ ഓഫീസ് ടൈം, അതുവരെ വർക്ക് ചെയ്താൽ പോരെ, പിന്നെന്താ ലേറ്റ് ആയി എന്നൊക്കെ ചോദിക്കുമ്പം എന്തോന്ന് ചെയ്യാനാ, എൻ്റെ ജോലി അങ്ങനെയല്ല, എല്ലാവരും ഭക്ഷണം കഴിച്ചാലും എനിക്ക് ഇറങ്ങാൻ പറ്റുമോ? അപ്പോൾ അയ്യോ സുധി എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ പോയി, കയ്യിൽ നിന്ന് പോയി. എല്ലാവരും ഭക്ഷണം കഴിച്ച ശേഷമേ പോകാൻ പറ്റുള്ളൂ. എനിക്ക് വർക്ക് കൂടുതലാണല്ലോ, അതായത് എല്ലാവരും വീട്ടിൽ ഭക്ഷണം കഴിച്ചാലേ എനിക്ക് വരാൻ പറ്റുള്ളൂ, അതാ ഞാൻ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാ. അങ്ങനെ നമ്മുടെ ചേ ചേച്ചി ചേട്ടനായിട്ട് വെള്ളം കുടിപ്പിച്ചുകൊണ്ടിരിക്കുന്നൊരു തന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.